Guys, ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു മലയാളിനെ പരിചയപ്പെട്ടു. സി, ഞാൻ ഇവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ മലയാളി പറയും, മൂപ്പരുടെ പേരും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തരാം. പിന്നെ മൂപ്പർക്കൊരു ഹോട്ടലുണ്ട് ഇവിടെ. സി, ഹോട്ടലല്ല, Home stay.
Home stay.
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓക്കെ ബ്രോ, ബ്രോൻ്റെ പേരെന്താ?
ഹായ് ബ്രോ, എൻ്റെ പേര് സൗരവ്.
ആ,
ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് ആയിട്ട് ഇവിടെ ഹിമാചലിൽ തന്നെ ഉണ്ട്. ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, ലൈക്ക് ഇൻ മലാന. എന്താ പറയുക, മലാനയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട്.
ഇവിടുത്തെ ഒരു ഹിസ്റ്ററി ഒന്ന് പറയുമോ എനിക്ക്?
മലാന മീൻസ് ലൈക്ക് അലക്സാണ്ടറിൻ്റെ ഗ്രേറ്റ് അവരുടെ ഒരു പാരമ്പര്യമായിട്ട് കണ്ടിന്യൂസ് വന്ന ഒരാൾക്കാരാണ്.
ഓക്കെ.
അവർക്ക് വേറെ ഈ വില്ലേജ് വിട്ട് പുറത്തോട്ട് പോകാനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
സി, നമ്മൾ തൊടാൻ വരെ പാടില്ല.
തൊടാൻ വരെ വേണ്ട, നമുക്ക് എന്തിനു തൊട്ടാലും ഫൈൻ വരെയാണ് ഇവിടുത്തെ.
സി, ഇവിടുത്തെ ആൾക്കാർ ഇവിടെ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഇവിടെ മാത്രമേ വർക്കുള്ളൂ. അവർക്ക് വേറെ വർക്കില്ല. ലൈക്ക് കൃഷി ചെയ്യുക, ബാക്കി എന്തെങ്കിലും ഇവിടുത്തെ പണി ചെയ്യുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുക, ഇതൊക്കെ തന്നെ അവരുടെ പരിപാടിയുള്ളൂ.
ഓക്കെ
സംടൈംസ് സം ആൾക്കാർ മാത്രം താഴത്തോട്ട് പോയിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ നോബഡി ലൈക്ക് എന്താ പറയുക, ഇവിടെ തന്നെ ജീവിക്കുക, ഇവിടെ തന്നെ അവരെല്ലാം എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് സ്വന്തമായിട്ട് എഴുതാൻ പേരെഴുതാനും കൂടി അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ്.
ഓക്കെ,
നോ എഡ്യൂക്കേഷൻ, ലൈക്ക് അവരിതൊന്നും കണ്ടിട്ടില്ലേ, മല വിട്ട് പോയി. അവർക്ക് താഴത്ത് ഹിമാചലിന് താഴത്ത് ലൈക്ക് കുള്ളു ഡിസ്ട്രിക്റ്റിലാരൊക്കെ പോയെന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു എങ്ങനെ ഒരു വിരലിലെണ്ണാവുന്ന ആൾക്കാർ, ഇവിടെ ഒരു പത്ത് അഞ്ഞൂറ് നാനൂറ് ആൾക്കാരുണ്ടെങ്കിൽ അതിനകത്തൊരു വിരലിലെണ്ണാവുന്ന ഒരു നാലഞ്ച് ആൾക്കാർ മാത്രം കണ്ടിട്ടുണ്ടാവുള്ളൂ കുള്ളു പോലും.
അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഓക്കെ,
സി, ഇവർ പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടുത്തെ ഇവിടെ എന്താണ് പോലീസുകാർ വരാൻ പറ്റില്ല, വേറെ ആരുമില്ല, വേറെ ഒരു പുറത്തുനിന്ന് ഒരാൾക്ക് ഇവിടെ ഓതറൈസേഷൻ ഇല്ല.
യാ, ഇല്ല,
സി, ഓൺലി ഫോർ ഇവിടെ എല്ലാ ആൾക്കാർക്കും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കാര്യങ്ങൾ.
ഓക്കെ.
ഇവിടെ മെയിനായിട്ട് എന്താണ് ഇവരെ ഇത്?
ഇവര് മെയിനായിട്ട് എന്ന് പറയുന്നത് ഇവർക്ക് എന്ന് പറഞ്ഞാൽ world's number one cream is like Malana cream,
ഉം, അത് എന്താണ് ആശിഷ്?
hashish cream, Malana cream.
C, അതിവിടെ വിൽക്കാനോ അത് ഒന്നിനൊരു പ്രശ്നമല്ല, ഡസൻ മാറ്റർ.
ഒന്നിനും പ്രശ്നമില്ല. ആ
കാരണം ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഞങ്ങളോട് വന്ന് ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും. സി, നോർമലായിട്ട് ചോദിക്കുന്നുണ്ട്.
ആ നോർമൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലാണ്. ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത് ലൈക്ക് ഹിമാചലിൽ എവിടെ നോക്കിയാലും ഹിമാചലിൽ ഗഞ്ച ലൈക്ക് ജോയിന്റ് വളരും.
ഓക്കെ
ലൈക്ക് ലീഗ് ലീഗലല്ല, ബട്ട് പോലീസിന്റെ ചെക്കിങ് കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പോലീസ് ചെയ്യാവുന്നതിന്റെ അത്രയും പോലീസ് പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി അതിൽ കൂടുതലാണ് ഇവിടെ ലൈക്ക് പ്ലാന്റ്സിന്റെയും കാര്യങ്ങളുടെയും എല്ലാം വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിന്റെ പേരിൽ തന്നെ ഇവിടെ ആരും കൺട്രോൾ ചെയ്യാനായിട്ട് ഒന്നും ഇല്ല.
ഇല്ല. പിന്നെ
അപ്പൊ ഇവർക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇവര് തന്നെ ഇവര് തന്നെ ഇവർക്ക് തന്നെ ഒരു ഇതുണ്ടാക്കി ഇവര് തന്നെ ഒരു കൾച്ചർ തന്നെ ഇവര് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ കൊണ്ട് ഇവർക്ക് തന്നെ ഇവിടെ ക്രീം ബെസ്റ്റ് ക്രീം എല്ലാവരും വന്ന് ഇവിടെ നിന്ന് എടുക്കുന്നത്.
ഓക്കെ, നമുക്ക് ഇവരെ തൊടാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല, ഇവർക്ക് നമുക്കൊരു കടയിൽ നിന്ന് ഒരു സാധനം മേടിക്കണമെങ്കിൽ പോലും കടയുടെ പുറത്ത് നിന്ന് നമ്മൾ പറയണം.
ഒന്നുമില്ല.
ഇവർ കടയുടെ പുറത്തു നിന്ന് വെക്കും. നമ്മുടെ കയ്യിൽ പൈസ ആണെങ്കിൽ നിലത്ത് വെക്കണം. ഗൂഗിൾ പേ ആണെങ്കിൽ സ്കാൻ ചെയ്ത് കൊടുക്കണം.
അതായത് ഒറ്റ, അതായത് ലോകത്തിന് ഞാൻ വായിച്ചത് വിക്കിപീഡിയയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം.
ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം.
അതായത് ഇവർക്ക് പുറത്ത് പോകാൻ പാടില്ല, ഈ ഗ്രാമത്തിൽ തന്നെ എന്ത് ചെയ്യണം, സി പുറത്തുള്ള ആൾക്കാരെ തൊടാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവം അല്ലേ?
ആ യാ യാ ഒള്ളി മലയുടെ മേളിൽ മാത്രമേ അവരുണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ, ഉണ്ടാവുള്ളൂ.
ഈ മലയുടെ മേളിൽ നിന്ന് അവരധികം ഇവിടുത്തെ പെണ്ണുങ്ങൾ പോലും താഴത്തെ എത്ര പ്രാവശ്യം ഒരു പെണ്ണുങ്ങൾ പോലും ചിലപ്പോൾ പോയിട്ടുണ്ടാവാൻ വഴിയില്ല. എനിക്കറിയാവുന്നതിൽ വെച്ച് ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടുന്ന് ഒരാൾ പോലും ഒരു സ്ത്രീകൾ പോലും താഴ്ത്ത് പോയിട്ടുണ്ടാന്നുള്ളത്.